എല്ലാവരും അംഗീകരിക്കുന്ന ഇമാം തിർമിതി തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നോക്കൂരാണ് പറഞ്ഞിട്ടുള്ളത് ഇമാം തിർമിതി മുഴുവൻ ഹദീസുകളും ഇടയിൽ ഇജ്മാ ഉള്ള പോലെ വിഷയമാണോ ഇല്ല ഇമാം തിർമിതിയുടെ ഹദീസുകളിൽ സൊഹിഹായ ഹദീസുകളോടൊപ്പം തന്നെ ഫുള്ള ദുർബലതയുള്ള ഹദീസുകൾ ഉണ്ട് എന്നുള്ളത് ഹദീസിൽ ലോകത്ത് അറിയപ്പെട്ടിട്ടുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഹദീസ് നബ്സല്ലാഹു അലൈഹി വസ്ലം വരുന്ന ശ്രമത്തെ സഹാബികൾ മുൻകൈ അമ്പിയാക്കളെ കുറിച്ചിട്ടൊക്കെ പുകഴ്ത്തി പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ കുറിച്ച് മൂസാല്ത്തു വസ്സലാമെ കുറിച്ചിട്ടൊക്കെ പുകഴ്ത്തി പറയുന്ന ഈ ഹദീസ് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ അത് ദുർബലതയുള്ള ഹദീസാണ് എന്ന് പണ്ഡിതന്മാർ പറയാം ഈ ഹദീസ് സ്വഹി ആണെന്ന് വന്നാൽ പോലും ശേഷം ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അത് തെളിവല്ല സവാദി റസൂൽ തങ്ങൾ മതുക് പറയാൻ ആശീർവാദം കൊടുത്തതും നാട്ടിൽ പോയി പാടാൻ പറഞ്ഞതുമായ ഒരു സംഭവം ഹാട്ടിൽ കത്തിയി സൂചിപ്പിക്കുന്നുണ്ട് അത് ആരാണോ അലൈഹി നബ്സല്ലാ അല്ലമയുടെ മജിദാത്തുകളെക്കുറിച്ചും അള്ളാഹുസ് ബാനു വാല അവിടുത്തേക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ പറയാത്ത അതിൽ സന്തോഷിക്കാത്തതായ ഏത് മുസ്ലിമാണ് ഉണ്ടാവുക ഒരിക്കലും ഒരാളും നബ്സല്ലാസലമയെ കുറിച്ച് അവിടുന്ന് അറിയിച്ചു തന്നിട്ടുള്ള ശ്രേഷ്ഠതകളെക്കുറിച്ചിട്ടോ അവിടുന്ന് അറിയിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടോ പറയാൻ പാടില്ല എന്നൊരാളും പറഞ്ഞിട്ടില്ല പക്ഷേ ഇതിനുവേണ്ടി പ്രത്യേക സദസ്സുകളും ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള മജലീസുകൾ മറ്റുമൊക്കെ നിശ്ചയിക്കാൻ അതാരാണ് ഇസ്ലാമിൽ നിങ്ങൾക്ക് അനുവാദം നൽകിയിട്ടുള്ളത് നിങ്ങൾ പറയേണ്ടതുണ്ട് സഹാബികൾ ഒരു തവണ അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തെളിയിക്കാൻ പറ്റുമോ സുഹാബികൾ വർഷാവർഷം വേണ്ട മാസം മാസം എങ്ങനെയെങ്കിലും നഫ്സല് അള്ളഹു അലൈവലമെ കുറിച്ച് മധു പറയാൻ അവർ മജ്ലിസുകൾ ഉണ്ടാക്കിയിരുന്നു മൗല്യത് സദസ്സുകൾ ഉണ്ടാക്കിയിരുന്നു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ഇതുപോലെ റസൂലിന്റെ മധു പാടുന്നതും പറയുന്നതുമായ ഒരു സംഭവം മാത്രമാണ് ഈ മൗല്യം ഇവർ മധു എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നബ്സല്ലാഹു അലൈഹി സ്വലം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് ബൈത്തി അറിയാവുന്ന കാര്യമാണ് ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ സയ്യിദി ാഹു അലൈഹി പറയാം ഞാൻ ഒരുപാട് പാപങ്ങൾ കണക്കില്ലാത്ത പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ആ പാപങ്ങളോട് ആവലാതി പറയാൻ താങ്കളെ ഉള്ളു ഹൈറ നബി എന്ന് പറഞ്ഞു നബ്സല്ലാഹു അലൈസ് നേരിട്ട് ആവശ്യം പറയാം എന്നാൽ ഇല്ലല്ലാഹ് പാപങ്ങൾ പുറത്തേരാൻ അല്ലാഹു അല്ലാതെ ആരാണുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു ഖുറാനിൽ അള്ളാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താ ാണ് അള്ളാഹുവിനെ കുറിച്ചിട്ട് അവർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക എന്നെ ഞാൻ ഉത്തരം ചെയ്യും എന്നാൽ ഇവരുടെ മാല മൗലൂദുകളിൽ സഹോദരങ്ങൾ അങ്ങനല്ല നിംസൽ അള്ളാഹു അല്ലാമിനെ നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് നേരിട്ട് സഹായം തേടുകയാണ് എന്നിട്ട് അള്ളാഹിനോട് ചോദിക്കേണ്ട എന്തൊക്കെ ചോദ്യങ്ങളുണ്ടോ ഭാവമോചനമാകട്ടെ പോലെയുള്ള കാര്യങ്ങളാകട്ടെ അത് നിംസൽ അള്ളാഹു അല്ല വസ്മിനെ നേരിട്ട് ചോദിക്കുകയാണ് ഈ സാലി സ്വലാത്തു വസ്സലാമെ നസാറാക്കൾ പുകഴ്ത്തിയതിന്റെ മറ്റൊരു രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നിട്ട് ഇങ്ങനെയുള്ള മൗലൂദ് കഴിക്കാൻ ഇവന് ഈ ഹദീസ് തെളിവാക്കണം അത്രയും ഇമാം തിരുമിതി ഉദ്ധരിക്കുന്ന അബ്ദുള്ള അബ്ബാസ് അദി അള്ളാഹ് മുനുമയുടെ ഈ ഹദീസ് ഉണ്ടായിട്ട് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ ഈ ഹദീസ് ലഭിച്ച ഇമാം തിരുമിതി ഏതെങ്കിലും ഒരു റിവ്യൂ ലവൽ പന്ത്രണ്ടിന് ഒരു മൗ മൗല്യത്തിൻ്റെ മജിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു റിവ്യൂ ലവൽ പന്ത്രണ്ടിന് കൊടുന്ന് ഒരു നിബിദനം കഴിച്ചിട്ടുണ്ടോ ചെറിയ രീതിയിലെങ്കിലും അല്ലെങ്കിൽ സമസ്തയുടെ അടുത്തുള്ള അത്ര ഫണ്ടൊന്നും ചിലപ്പോൾ മുഹദ്ദീസിംഗങ്ങളെടുക്കലും സാഹാബികളുടെ എടുക്കലൊന്നും ഉണ്ടാവുകയില്ല അതുകൊണ്ട് വലിയ ഘോഷയാത്രയും പരിപാടിയൊന്നും അവർ നടത്തിയിട്ടുണ്ടാവുകയില്ല എന്നാൽ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഒരു കാരകം ഉണ്ടെങ്കിലും കാരക്ക ചീളം നടത്തിയിട്ടുണ്ടോ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മുഹദ്സ് നിങ്ങൾക്ക് നടത്തിയത് കാണാൻ പറ്റുമോ ബുഖാരിയോ മുസ്ലിമോ തിരുമിതിയോ നസായിയോ അബിനുമാചയോ ആരെങ്കിലും ഇനി അതിന് മുമ്പുള്ള നാല് അയി്മത്തുകൾ നമ്മുടെ ഷാഫി മധബിൻ്റെ ആളുകളാണെന്ന് പറയുന്നു ആ രൂപത്തിൽ മധബിൻ്റെ ഇമാമിങ്ങളെ ആ രൂപത്തിൽ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നു ഏതെങ്കിലുമൊക്കെ ഒരു മധബിൻ്റെ നാലാൽ മധബിൻ ഒരു ഇമാമിനെ നിങ്ങൾക്ക് ഉത്തിരിക്കാൻ പറ്റുമോ എന്തുകൊണ്ട് സ്വഹാബികളിൽ ഒരാൾ പോലും തയ്ച്ചിട്ടില്ല ഒരാളെങ്കിലും ഒരു സഹാബിയെങ്കിലും ഒരു റിവ്യൂ ലെവൽ പന്ത്രണ്ടിന് ഒരു നബിദിനം കഴിക്കുന്ന ഒരവസ്ഥ ചെയ്തിട്ടുണ്ടോ അല്ല നബിദിനം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ടെക്നോളജി പരമായി കണ്ടുപിടിച്ച് ചെയ്യേണ്ടല്ല കാര്യമാണ് അവർക്ക് മസ്ജിദിനഭവിയുണ്ട് അവർക്ക് ഈ പറയുന്ന മജലിസ് നടത്താം അവിടെ റാലി മദീനത്ത് നടത്താം അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാം അല്ലേ നമുക്ക് നടത്താമല്ലോ ഈ പറയുന്ന ഒരുപാട് ആളുകൾ ഉദ്ധരിച്ചല്ലോ പിന്നെ കസീറിനൊക്കെ ഉദ്ധരിക്കുന്നുണ്ട് ഒക്കെ നമ്മൾ എല്ലാം നമ്മൾ തഫസീറിലൊക്കെ നോക്കിയിട്ടാണ് പറയുന്നത് അല്ലെങ്കിൽ ഹദീ ഗ്രന്ഥം ഒക്കെ നമ്മുടെ തുണ്ട് എന്നൊക്കെ പറയാൻ ഉദ്ധരിക്കുന്നത് ഒക്കെ നെബിദിനം കഴിക്കുന്നതായിട്ട് നബിദിനം എന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ പറ്റിയോ നിങ്ങൾ ഇന്നൊരു ഗ്രന്ഥം സുയുദ്ധിയുടെ ഉദ്ധരിച്ചു നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു കുറാനൊരു ആയത്ത് ഉദ്ധരിക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് തെളിവാക്കാൻ പരിശ്രമിക്കാൻ നാളെ റബ്ബിൻ്റെ കോടതിയിൽ ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഈ പറയുന്നതിന് വലിയ മറുപടി പറയേണ്ടി വരും എന്ന് ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ഹുസ്ബാനു വല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫീക്ക് എവർക്കും നൽകുമാറാകട്ടെ